ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല. മോളോട് അവിടെ നിൽക്കട്ടെ, ഭാര്യയോട് പറഞ്ഞ ഭാര്യ ചിലപ്പോ രാജാവാൻ നോക്കൂല, കൊടുക്കും മൊത്തം മോൻ നോക്കിയിട്ട്. അങ്ങനത്തെ ഒരു മനുഷ്യന്റെ കാര്യം. ഇറാഖിലെ ഒരുപാട് രാജകുമാരന്മാർ വന്നിട്ട് നോ പറഞ്ഞ സഫിയ രാജകുമാരി. കാരണം രാജകുമാരന്മാർക്കൊക്കെ സഫിയ രാജകുമാരിയെ പറ്റി, പക്ഷെ സഫിയ രാജകുമാരിക്ക് വരെ പറ്റണ്ടേ? അവസാനം ഇറാഖിലെ രാജകുമാരൻ വന്നപ്പോൾ യെസ് പറഞ്ഞ രാജകുമാരി. എന്നിട്ട് അവരാ പൂന്തോട്ടത്തിൽ നിന്നുകൊണ്ട് എത്ര സമയമാണ് ഭാവി കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. എന്റെ മോൾ എന്ത് സന്തോഷത്തില അല്ലേ? അയ്യ, അപ്പൊ ആ മോളോട് ഈ ചങ്ങാതിനെ കുറിച്ച് ഞാൻ എങ്ങനെ പറയും? അതുകൊണ്ടാണ് ഈ അദ്ഹമിനോട് എല്ലാ ദിവസവും നാളെ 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 എന്ന് പറയുന്നത്. അപ്പൊ ഒരു ദിവസം അദ്ഹം വന്നപ്പോണ്ടല്ലോ ദേഷ്യത്തിലാ വന്നത്. പട്ടാളക്കാർ തടഞ്ഞു, മാറടാ അങ്ങോട്ട്, ഇന്ന് രണ്ടാലൊരു തീരുമാനം എനിക്കറിയണം. സർവ്വസേനാധിപൻ പറഞ്ഞു മാറടാ. അപ്പൊ കോലാഹല രാജാവ് വേണ്ടി കേൾക്കുക, മാറടാ മാറടാ മാറടാ.
മാറട എൻ പിന്നിലെ കേളട തടിയ മട ഓടട പഹയ തേരാ തേരടാ. മാറട എൻ പിന്നിലെ കേളട തടിയ മട ഓടട പഹയ തട തേരടാ. കുതി കുതിക്കും വിധിയ തുടി തുടിക്കും പകയ, കുതി കുതിക്കും വിധിയ തുടി തുടിക്കും പകയ. ദിനമേ കേളടാ മാറട എൻ പിന്നിലെ കേളട തടിയ മട ഓടട പഹയ തേരാ തേരടാ. മാറട എൻ പിന്നിലെ കേളട തടിയ മട ഓടട പഹയ തട തേരടാ. ചടി പിടിച്ച പോലെ ഓടിക്കുതിച്ചവനെ, എറി പിടിച്ച നാളിൽ ഹുപ്പും കൊതിച്ചവനെ, ആകെ തെറിച്ചിടുന്നു നിധിയും വലിച്ചിടുന്നു, ജനമേ അടുത്തിടുന്നു മനവും അറിഞ്ഞിടുന്നു. തടവ അനേക നാളും വിടവ ഏടാ കളിയ വിധിയ മനസ്സൊളിയ വിളിയ എന്നും കേളടാ. തടവ അനേക നാളും വിടവ ഏടാ കളിയ വിധിയ മനസ്സൊളിയ വിളിയ
എന്നും മാറടാ.
മാറട എൻ പിന്നിലെ കേളട തടിയ മട ഓടട പഹയ തേടാ തേരടാ. മാറട എൻ പിന്നിലെ കേളട തടിയ മട ഓടട പഹയ തേടാ തേരടാ. കുതി കുതിക്കും വിധിയ തുടി തുടിക്കും പകയ, കുതി കുതിക്കും വിധിയ തുടി തുടിക്കും പകയ. ദിനമേ കേളടാ.